ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ആദം സന്തതികളല്ല എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നിത്തുടങ്ങിയത്. ഞാൻ പഠിച്ചു പൂർത്തിയാക്കി പറയല്ല. ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനും ആദം സന്തതികളല്ല എന്ന ഒരു ധാരണ എനിക്ക് കൂടുതൽ കൂടുതൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. തെളിവുകൾ കൂടുതൽ കിട്ടുന്നുണ്ട്. എന്ത് രക്തഗ്രൂപ്പ് തന്നെ വ്യത്യാസം. ബനു ആദം ഹോമോസാപ്പിയൻസ് ആണ്. അതേസമയത്ത് പിന്നെ യൂറോപ്യന്മാർ കൊക്കേഷ്യൻസ്, പ്രത്യേകിച്ച് കൊക്കേഷ്യൻസ് ക്രൂര ജനതയാണ്. അവർ ഹോമോ എറക്ടസ് ആണ്, സാപ്പിയൻസ് അല്ല. അപ്പൊ അത് അത് ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അത് എന്താണ് ഈ സംഗതി എന്ന് പഠിക്കേണ്ടതുണ്ട്. ലോകത്ത് തിന്മ മാത്രമാണ് അവർ ചെയ്തത്. തിന്മക്ക് ന്യായീകരണം ഉണ്ടാക്കുക. ഇപ്പൊ ഉദാഹരണം പറയാം, നമ്മൾ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യയിൽ പട്ടിണി കടത്തി മാത്രം ഈ ബ്രിട്ടീഷുകാർ കൊന്നത് മൂന്ന് കോടി ജനങ്ങളെ ഇന്ത്യയിൽ മാത്രം എന്ന് ബ്രിട്ടന്റെ രേഖയുണ്ട്. ഇന്ത്യയുടെ രേഖയല്ല, ബ്രിട്ടന്റെ രേഖയുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തെ യുദ്ധകാലത്ത് മാത്രം ഇന്ത്യയിലെ ധാന്യപ്പുരകൾ കൊള്ളയടിച്ചിട്ട് ബ്രിട്ടൻ കൊണ്ടുപോയി. ആ കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലത്ത്, അതായത് രണ്ടാം ലോക മഹായുദ്ധം എന്നാൽ നിങ്ങൾക്കറിയാലോ, തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ് എന്ത്? Second world war. ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്ത് ത്രീ ക്രോഡ്സ് മൂന്ന് കോടി ജനങ്ങളെ പട്ടിണിയിലിട്ട് കൊന്നു ഇന്ത്യക്കാരെ. എന്ത് മാത്രം ഷൂട്ട് ചെയ്ത് കൊന്നതല്ല, എന്ത് പറ ഹംഗ്രി പട്ടിണി. ഈ രണ്ടായി ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന്റെയും ഇടയിൽ മൂന്ന് കോടി ജനങ്ങളെയെങ്കിലും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ പട്ടിണിക്കിട്ട് കൊന്നു എന്നത് ബ്രിട്ടന്റെ രേഖയുണ്ട്. ബ്രിട്ടൻ പുറത്തിറക്കിയ വിജ്ഞാപനത്തിലുണ്ട്. ആരാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? Winston Churchill. ചർച്ചിലാരാ? ചർച്ചിലിനെ പോലെ ഒരു നേതാവില്ല എന്നാ ബ്രിട്ടീഷുകാരനെ പറയുന്നത്. അതെങ്ങനെയൊരു മനുഷ്യർക്ക് കഴിയാ? ഒരു പട്ടി, ഒരു നായ, ഒരു നായ പട്ടിണി കിടക്കുന്നത്, പട്ടിണി കിടത്ത് മരിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? അത് അങ്ങനത്തെ അടുത്തൊരു വീട്ടിൽ വീട്ടുകാർ വീടടച്ച് അവർ എന്താ പറയാ ഊട്ടി പോയി ദിവസങ്ങളോളം അവർ വന്നില്ല. പിന്നെ പട്ടിയെ പറ്റി ആരോടും പറഞ്ഞു കൊടുത്തില്ല. കൂട്ടിക്കിടക്കുന്ന പട്ടി പട്ടിണി കിടന്ന് ചത്തു എന്ന വിവരം ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ ശേഷം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരാഴ്ചക്ക് തിന്നാൻ കഴിയില്ല. അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. നമുക്കൊരു വേദന തോന്നും, പക്ഷേ എൻ്റെ വീട് അതിൻ്റെ പരിസരത്താണല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. അതാണ് പൗരസ്ത്യ മനസ്സ്. അത് പൗരസ്ത്യ മനസ്സാണ്.
അത് നമ്മളെ മതവും മാത്രമൊന്നുമല്ല, അത് ഹിന്ദു അങ്ങനെ തന്നെയാണ്, ക്രിസ്ത്യാനി അങ്ങനെ തന്നെ. പൗരസ്ത്യ മനസ്സാണ്. ഈ പൗരസ്ത്യ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു നബിമാരാൽ എന്ത് ചെയ്യപ്പെട്ടതാണ്, ഉണ്ടാക്ക അതോ അതുമാണത്. ഞാൻ അത് പറയാം, ലോകത്തെ ഖുർആൻ പറഞ്ഞ ഇരുപത്തി അഞ്ച് നബിമാരും പൗരസ്ത്യരാണ്. നാല് വേദഗ്രന്ഥവും പൗരസ്ത്യമാണ്. നാല് വേദ നൂറ് ഏടുകളും പൗരസ്ത്യമാണ്. എല്ലാം പൗരസ്ത്യമാണ്. പുണ്യപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഈ ലോകത്ത് കടന്നു വന്ന വേ മതങ്ങൾ, ഹിന്ദു മതം, ഹിന്ദു മതത്തിന്റെ പുണ്യപ്പെട്ട സ്ഥലങ്ങളെല്ലാം പൗരസ്ത്യമാണ്. ക്രിസ്തു മതത്തിന്റെ ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലങ്ങൾ ഏതാ? പിന്നീട് ഇമാജിൻ ചെയ്തതാണ് പലതും. ലോകത്തെ ഒറിജിനൽ അടിസ്ഥാനപരമായി ക്രിസ്തു മതത്തിന്റെ പുണ്യപ്പെട്ട സ്ഥലങ്ങൾ എവിടെ മാത്രമാണ്? റോമിലല്ല, റോമിലല്ല, റോമിലല്ല. റോമിലേക്ക് ക്രിസ്തുമതം നീങ്ങുന്നത് തന്നെ ക്രിസ്തുദേവൻ മഹാനായ സയ്യിദ്ന ജീസസ് ഓഫ് നസറേത്തിനെ അവരുടെ വീക്ഷണപ്രകാരം കുരിശിൽ തറച്ചതിന്റെ, നമ്മുടെ വീക്ഷണപ്രകാരം ആകാശത്തെ ഉയർത്തപ്പെട്ടതിന്റെ മൂന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് എന്ത് വരുന്നത്? റോമിലേക്ക് ക്രിസ്തുമതം തന്നെ വരുന്നത്. മനസ്സിലായോ? പറഞ്ഞു ചിന്തിക്ക്. കുരിശ്, കുരിശിനെ കുറിച്ച് പല അഭിപ്രായം അവർക്കിടയിലുണ്ട്. പക്ഷെ ഞാൻ അതിലൊന്നും, അതൊക്കെ അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷെ അതേസമയത്ത് ഇനി കുരിശ് പള്ളി, ലോകത്തെ ആദ്യത്തെ കുരിശ് പള്ളി എവിടെയാ? അതും പൗരസ്ത്യമാണ്. ലോകത്തെ ആദ്യത്തെ കുരിശ് പള്ളി എന്ന് പറഞ്ഞാൽ ചർച്ച് ഓഫ് നേറ്റിവിറ്റി. ലോകത്തെ ആദ്യത്തെ കുരിശുപള്ളി ചർച്ച് ഓഫ് നേറ്റിവിറ്റിയാണ്. ഈ ചർച്ച് ഓഫ് നേറ്റിവിറ്റി എവിടെയാണ്? ജെറൂസലേമിൽ, പൗരസ്ത്യ നാട്ടിൽ. സത്യത്തിൽ കുരിശ് പടിഞ്ഞാർന്ന് വന്നതാണ്, കുരിശ് കിഴക്കിന്റെ ഉൽപ്പന്നമല്ല. ചരിത്രത്തിൽ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. ആ ചോദിച്ചു,
എല്ലാ മതത്തിലേക്കും എല്ലാ രാജ്യത്തേക്കും പ്രബോധകർ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാകും, വന്നിട്ടുണ്ടാകും. കാരണം നമുക്ക് അറിയപ്പെട്ട ഇരുപത്തഞ്ച് നബിമാർ, ഈ ഇരുപത്തഞ്ച് നബിമാരും പൗരസ്ത്യരാണ്. അവരെ പ്രബോധനവും പൗരസ്ത്യ രാജ്യങ്ങളിൽ മാത്രമാണ്. യൂറോപ്പിലേക്ക് നബി ഇല്ല എന്ന് പറയാൻ ഞാനില്ല. പക്ഷേ ഖുർആനിൽ പറഞ്ഞ ഒരു നബിയും ഇല്ല, ബൈബിളിൽ പറഞ്ഞ നബിയും ഇല്ല. ബൈബിളിൽ പറഞ്ഞ ബൈബിളിലാണെങ്കിലും തോറയിലാണെങ്കിലും ഒരുപാട് പുണ്യപുരുഷന്മാരെ പറയുന്നുണ്ട്. ബൈബിൾ പറഞ്ഞ എത്രയോ ആളുകൾ, ഡേവിഡ്, സോളമന്, ഇവരൊക്കെ പൗരസ്ത്യരി, ജോഷു. ഡേവിഡ് എന്നാൽ സയ്യിദ്ന ദാവൂദ്, സോളമൻ എന്നാൽ സയ്യിദ്ന സുലൈമാന്, ജോഷു എന്നാൽ സയ്യിദ്ന യൂഷാ.
മനസ്സിലാണ് പറഞ്ഞത്? സക്കരിയ, ഔസേഫ്, ഔസേഫ് എന്നാൽ സയ്യിദ്ന യൂസുഫ്, ജേക്കബ്, ജേക്കബ് എന്നാൽ സയ്യിദ്ന യാക്കൂബ്, ഇവരൊക്കെ പൗരസ്ത്യരാണ്. ഇസാക്ക്, ഇസാക്ക് എന്നാൽ ഐസക്ക് എന്നാൽ സയ്യിദ്ന ഇസ്ഹാഖ്. ഇസ്മായിൽ, ഇസ്മായിൽ എന്ന് ബൈബിൾ പറഞ്ഞവരാണ്. ഇസ്മായിൽ സയ്യിദ്ന ഇസ്മായിൽ, എബ്രഹാം സയ്യിദ്ന ഇബ്രാഹിം, ഇവരൊക്കെ പൗരസ്ത്യരാണ്. അപ്പൊ വേദഗ്രന്ഥങ്ങൾ പരി ഹിന്ദുമതത്തെക്കുറിച്ച് പറയപ്പെടും വേണ്ട. ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ തികച്ചും ഒരു പൗരസ്ത്യ മതമാണത്. അതൊക്കെ അടിസ്ഥാനപരമായി ദൈവിക മതങ്ങൾ തന്നെയായിരിക്കും നൂറ് ശതമാനവും. പിന്നീട് കാലാന്തരത്തിൽ അതിനെ അതിനെ അതിലേക്ക് പലതും കയറി വന്നിട്ടുണ്ടാകാം. അതിൻ്റെ വരും അതിൻ്റെ ഉണ്ടാകലില്ലാതാകൽ നമ്മുടെ ചർച്ചയിൽ ഇപ്പോളില്ല.